ഹായ് ഹലോ, ഞാനിപ്പോൾ കുട്ടികളിപ്പോൾ വരുമ്പോഴത്തേനും ഒരു ചെറിയ കടലമാവ് കൊണ്ടൊരു ബജ്ജിയല്ല, ഒരു പക്കുവട മാതിരി ഉണ്ടാക്കുന്ന ഒരു ഇങ്ങനെ പിച്ചി പിച്ചി ഇടുന്ന ഒരു ഇത് കാര്യം. അപ്പം പിള്ളേർ വരുന്നതിന് മുമ്പ് അത് ശരിയാക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ അതിന് വേണ്ട ഉള്ളി, ഒരു ഉള്ളിയേ എടുത്തിട്ടുള്ളൂ. ഒരു ഉള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില. അപ്പം അതിന് വേണ്ടത് അടുത്തത് ഇത് മല്ലിയില അതിട്ടു. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി ഇടാം, ശകലം എരിവിനുണ്ട്, പിള്ളേർക്ക് അധികം എരിവ് വേണ്ട. പിന്നെ ഇച്ചിരി കായപ്പൊടി ഇടാം, കുറച്ച് കായപ്പൊടി. അപ്പം അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നമുക്ക് ഉപ്പും കൂടെ ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലയും കൂടെ, അത് വേണ്ട, അത് മതി, ഇത്രയും മതി. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഈ ടേബിൾ സ്പൂണിന് കുറച്ച് 2 3 4 5 ഇരുന്നോട്ടെ. അപ്പം 5 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഉള്ളിക്ക് ഇത്രയും മതി. അപ്പം നമുക്കിത് അത് നല്ലപോലെ ഒന്ന് പിള്ളേർ വരുമ്പോഴത്തേന് അവർക്ക് എന്തെങ്കിലും സ്നാക്സ് വേണം. അപ്പം നമുക്കിനി ഇത് വെള്ളമൊഴിച്ച് ഒന്ന് ഇതാക്കാം, കുഴയ്ക്കാം. തിളപ്പിച്ച വെള്ളം തന്നെ തണുത്തതുണ്ട്. അപ്പം അതന്ന് ഇരുന്നോട്ടെ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇലയും കൂടെ ആകുമ്പോൾ ഉള്ളി ചെല്ലുമല്ലോ. അപ്പം നമുക്ക് 1 ടേബിൾ സ്പൂണും കൂടെ ഇടാം. എങ്കിലേ പിന്നെ കഴിച്ച് കഴിയുമ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് മതി. കൂടുതലും ഞാൻ ഇലയായിട്ടിരിക്കുന്നത്. അപ്പോൾ അതും അതിൻ്റെ വയറ്റിനകത്തോട്ട് ചെന്നോളും. ഇച്ചിരി ഉപ്പുണ്ടോ നോക്കാം. ഒരു സ്വല്പം കൂടെ ഇട്ടേക്കാം.
ഇച്ചിരി കായപ്പൊടി ഇച്ചിരി മുന്നേ ഇരിക്കട്ടെ. പിള്ളേർക്ക് ഈ എരിവ് ഭയങ്കര, ഇച്ചിരി ഒരു പച്ചമുളക് ചേർത്താൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മുടെ ഇതാകണ്ടില്ലേ, ഇത് മതി. എല്ലാം ഉപ്പും എല്ലാം റെഡിയാണ്. നമുക്കിനി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തുവാ, ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. കൈ കൊണ്ടെടുക്കാം, കൈ കഴുകിയിട്ട് വരാം. കയ്യിലേലും സ്പൂണായാലും മതി, എന്താണേലും മതി, പെട്ടെന്ന്. അപ്പം നമുക്കിത് എണ്ണ ചൂടായി. അപ്പം നമുക്ക് കുറേശ്ശെ ഇട്ട് നോക്കാം. ഇതാ ഇങ്ങനെ കടലമാവില്ലേ, കയ്യിൽ നിന്ന് പറഞ്ഞു വരണ്ടേ. സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്നും എന്തോ ഉണ്ടാക്കാനാ. വെളിയിൽ നിന്ന് ഈ ബേക്കറി മേടിച്ച് മേടിച്ച് തിന്നാൻ കൊള്ളുമോ? അതൊന്നും ശരിയല്ല. ബേക്കറിലെ ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും മതി. ഒന്ന് ഇതാകുമ്പോഴത്തേനെല്ലാം നിറയും. പിന്നെ ഒന്ന് ഇതാകും. ഇത്രയും മതി. അപ്പോൾ ഒന്നാവട്ടെ ബജ്ജി. എല്ലാവരും എന്ത് പറയുന്നു? ഇപ്പം ഞാൻ വലിയ സംസാരം ഒന്നും ഇല്ലെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എന്താണെന്നുണ്ട്, ഞാനിപ്പോൾ വലിയ കുക്കിങ് അങ്ങ് ഒരു മരവിപ്പാ. കാരണം തന്നെത്താനെ എടുക്കണം, തന്നെത്താനെ വീഡിയോ ഇടണം, അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ അങ്ങ് ചില നേരത്ത് മടി തോന്നും.
ഇതിൻ്റെ കൂടെ കുറച്ച് റവയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ റവ ഇട്ട്, കാരണം ക്രിപ്സി ആകാനും നല്ലതാണ്, ക്രിപ്സി ആയിട്ട് കിട്ടുകയും ചെയ്യും. റവ ഇടുന്ന ഏറ്റവും നല്ലതാണ്. അത് ഞാനത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഞാൻ പിന്നെ ഓർത്തപ്പോഴേ ഇച്ചിരി റവ ഇട്ടേക്കാമെന്ന് വെച്ച്. ഓക്കെ, ആയി വരട്ടെ. ഇതൊന്ന് ഇതിനകത്ത് ഒരു ടീസ്പൂൺ റവ ഇട്ട് അതൊന്നായി ഒന്ന് ഒരു ക്രിപ്സിക്ക് വേണ്ടിയിട്ട്. അപ്പം നന്നായി വരട്ടെ. ഓക്കെ, നമ്മുടെ ഇതായി. നമുക്കിനി കോരാം. അടുത്ത ഇടാം. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയുടെ രാവിലെ നല്ല ഇച്ചിരി കുറച്ച് നല്ല മഴ പെയ്തു. ഇപ്പം മൂടി കിടക്കുക. തുണിയാണ് നനച്ചിട്ടിട്ടുണ്ട്, അതൊന്നും വിരിച്ചില്ല. മഴ പെയ്യുവോ പെയ്യുവോ എന്നുള്ള മൂടിക്കിടക്കുക. അങ്ങനെ ഇപ്പോൾ വിശക്കുന്നേന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരും. ഇത് നല്ലൊരു സ്നാക്സാണ്. നമുക്ക് വേറെ ഒരിടത്തുനിന്നും വാങ്ങിക്കാം. നമുക്കിങ്ങനെ ഇച്ചിരി കടലമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുക, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ സ്നാക്സ് കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ പക്കോടി റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറുമുറാന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള. ഓ സൂപ്പർ, നല്ല ക്രിപ്സി ആയിട്ടുണ്ട്, കടിക്കുന്നുമുണ്ട്. Okay, bye.